നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുളായിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. പാപ്പിനിപ്പോയിലിലെ കരീക്കുന്നൻ ഹസന്റെ ഭാര്യ ആയിഷ ബീഗത്തിനാണ് പരിക്കേറ്റത്. അക്രമകാരിയായ പന്നിയെ വെടിവെച്ചു കൊന്നു.
രാവിലെ കുട്ടിയുമായി വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന ആയിഷ ബീഗത്തിനെ ഒറ്റപ്പന്നി ഇടിച്ചിട്ടോടുകയായിരുന്നു. തുടയ്ക്കും മുതുകിനും ഗുരുതരമായി പരിക്കേറ്റ ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പതിനെട്ടോളം സ്റ്റിച്ചിട്ടിട്ടുമുണ്ട്. ഈ പന്നി പ്രദേശത്ത് നിത്യവുമെത്തി ആക്രമണം നടത്താറുണ്ട്. സംഭവം നടന്ന ഉടനെ വിവരമറിയിച്ച് സ്ഥലത്തെത്തി ലൈസൻസുള്ള വേട്ടക്കാരായ മുണ്ടോടൻ കബീറും എം ഗഫൂറും ചേർന്ന് വെടിവെച്ച് കൊന്ന് സംസ്കരിക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നൈറ്റ് പട്രോളിംഗും നടത്തുന്നുണ്ട്. ഒരാഴ്ചയ്ക്കിടെ അഞ്ചോളം പന്നികളെയാണ് പഞ്ചായത്തിന്റെ അനുമതിയോടെ ലൈസൻസ്ഡ് വേട്ടക്കാർ കൊന്നത്. പഞ്ചായത്തിന്റെ ഏത് ഭാഗത്തും കാട്ടുപന്നി ശല്യം രൂക്ഷമാണെങ്കിൽ ബന്ധപ്പെട്ടാൽ പന്നികളെ കൊല്ലാനുള്ളവരുടെ സേവനം ലഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.